അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് നമ്മുടെ ഷോപ്പിലുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. Okay, come on. ഇത് സ്റ്റീൽ വിൻഡോ വിത്ത് ഡോർസ് ആണ്. സ്റ്റീൽ വിൻഡോ വിത്ത് ഡോർസ്. ഇതിൽ ഹൈബ്രിഡ് സിസ്റ്റമാണ്. ഇത് ഡബിൾ ഡോർ വരുന്ന ടാറ്റ ജിയുടെ സേഫ്റ്റി ഡോർ സിസ്റ്റമാണ്. സേഫ്റ്റി ഡോർസ് എന്ന് പറഞ്ഞാൽ ഇത് ഇതിൻ്റെ ഫ്രെയിമും ഇതിൻ്റെ ഡോർ പാനലും ടാറ്റ ജി ഐ പതിനാറ് ഗേജ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് വരുന്നത് ടാറ്റ ജി ഐ സ്റ്റീലിൻ്റെ ഡോർ ഫ്രെയിം വിത്ത് വുഡിൻ്റെ ഡോർ പാനൽ, അങ്ങനെയാണ് ഇത് വരുന്നത്. സിംഗിൾ ഡോർ സേഫ്റ്റി ഡോർസ് ആണ്. ഇത് ഫ്രണ്ടിലേക്ക് വെക്കാൻ പറ്റിയ സേഫ്റ്റി ഡോർസ് ആണ്. പക്ഷേ ഇതിന്റെ ഡോറ് വുഡിന്റെ ഡോറാണ്. അപ്പോൾ വുഡിന്റെ ഒരു ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടും. അതിന്റെ കൂടെ തന്നെ ഫ്രെയിമിനാണെങ്കിൽ ടാറ്റ ജി ഐയുടെ പ്രൊട്ടക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇത് വൺ എയ്റ്റി സെൻറ്റിമീറ്റർ ഹൈറ്റ് വരുന്ന ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ വിഡ്ത്ത് വരുന്ന രണ്ട് ഡോർ വിൻഡോയാണ്. ഇത് നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഫ്രണ്ടിലേക്ക് വെക്കാൻ പറ്റിയ, ഒരു കല്ലൊക്കെ കഴിഞ്ഞിട്ട് ഫ്രണ്ടിലേക്ക് വെക്കാൻ നല്ല ഹൈറ്റുള്ള വിൻഡോസാണ്. ടാറ്റ ജി ഐയുടെ പതിനാറ് ഗേജ് ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ ഫ്രെയിമും അതിൻ്റെ ഉള്ളിൽ സ്ക്വയർ ട്യൂബ്സുമാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന് സ്ക്വയർ ട്യൂബ്സിൻ്റെ പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്യൂബ് വെക്കാം, അല്ലെങ്കിൽ കമ്പിയും പട്ടയും വെക്കാം. നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഇതിനെ നമുക്ക് കസ്റ്റമൈസബിൾ ആയിട്ടുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് available ആണ്. പിന്നെ ഇതിപ്പോൾ ഫ്രെയിം മാത്രമാണ്, ഇതിന് പാളിയില്ല. പാളിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നിങ്ങളുടെ വുഡിൻ്റെ പാനലുകൾ നിങ്ങൾക്ക് ഇതിൽ ഫിക്സ് ചെയ്യാൻ പറ്റും. ഇതിനിപ്പോൾ ഫ്രെയിമിന് മാത്രം with eighty centimetre into hundred centimetre with square tube ഇതിന് പ്രൈസ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ്. നമ്മളിവിടെ മണ്ണാർക്കാടുള്ള ഷോറൂമിൽ ഇതിന് പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കാണാവുന്നതാണ്. നമ്മളടുത്ത് wide variety of steel doors, steel windows, petrified doors എല്ലാം available ആണ്. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. കിച്ചൺ വിൻഡോസിൽ നമുക്ക് പല സൈസുകളിൽ available ആണ് കേട്ടോ. ഇത് വരുന്നത് ടാറ്റ ജി ഐ ഷീറ്റ് പതിനാറ് ഗേജ് ഉണ്ടാക്കിയ ഫ്രെയിംസ് ആണ്. ഈ ഏറ്റവും ചെറുതെന്ന് പറഞ്ഞാൽ അറുപത് സെന്റിമീറ്റർ ഹൈറ്റും നൂറ്റി അമ്പത് സെന്റിമീറ്റർ വിടുത്തുള്ള മൂന്ന് കള്ളി വരുന്ന കിച്ചൺ വിൻഡോ ആണ്. ഉള്ളിൽ വെച്ചിരിക്കുന്നത് സ്ക്വയർ പൈപ്പാണ്. ഇതിന് പ്രൈസ് എന്ന് പറഞ്ഞാൽ മൂവായിരത്തി നാനൂറ് രൂപയാണ്. പിന്നെ വേറൊരു സൈസ് നമുക്ക് available ആയിട്ടുള്ളത് അറുപത് സെന്റിമീറ്റർ ഹൈറ്റ് തന്നെ ഇരുന്നൂറ് സെന്റിമീറ്റർ ലെങ്ത് എന്ന് പറഞ്ഞാൽ നാല് പൊളിയായിരിക്കും. ഇതിന് പ്രൈസ് വരുന്നത് നാലായിരത്തി മുന്നൂറ് രൂപയാണ്. നൂറ് സെന്റിമീറ്റർ ഹൈറ്റും ഇരുന്നൂറ് സെന്റിമീറ്റർ ലെങ്ത്തുമുള്ള നാല് പാളി വരുന്ന കിച്ചൺ വിൻഡോ ആണിത്. ഈ ഫ്രെയിമിന് പ്രൈസ് വരുന്നത് വെറും ആറായിരത്തഞ്ഞൂറ് രൂപയാണ്.